ഹലോ ഗൈസ്, അപ്പോൾ ഫൈനലി നമ്മൾ സൗദി അറേബ്യയിൽ എത്തിയിട്ട് ഇവിടെ നല്ല ചൂടാണ്, നാട്ടിൽ നല്ല മഴ. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പോകണം. അപ്പോൾ സകൃതകൃതായ നാട്ടുകാരെ, ഇനി സൗദി അറേബ്യൻ വീഡിയോസ് ആയിരിക്കും. നോക്ക്, നമ്മളെ അഫ്ഗാനികളുടെ ഒരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഇവിടുത്തെ അൽഫാമും ഷവായയാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ്. ഉമ്മച്ചിൻ്റെ ഫുഡ് കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ഇവിടുത്തെ ഫുഡാണ്. അപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, സാധനം ഇവിടെ വന്നിട്ടുണ്ട്. നോസ് ഷവായ. നമ്മളുടെ അഞ്ച് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മളുടെ ഐറ്റംസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് കണ്ടല്ലോ, നമ്മളുടെ ഫുഡ് കഴിക്കട്ടെ. നല്ല വിശപ്പുണ്ട്. നല്ല സൂപ്പർ ഷവായ, എൻ്റെ ഫേവറേറ്റ് സാധനം. അഫ്ഗാനികളാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. സൂപ്പർ സാധനമാണ്. ഇവിടുത്തെ അൽഫാമാണ് വാപ്പിച്ചിൻ്റെ ഫേവറേറ്റ്, ഷവായാണ് എൻ്റെ ഫേവറേറ്റ്. ഇങ്ങോട്ട് നോക്ക്, നല്ല സൂപ്പർ സാധനം. ഹൈ ഹൈ, ഇങ്ങോട്ട് നോക്ക്. ഇതിങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ യമ്മ് സൂപ്പർ. പിന്നെ നമ്മളെ ഈ സാധനം നമുക്ക് നാട്ടിൽ കിട്ടൂല കേട്ടോ. ഇതാണ് മിറിണ്ട. ഇങ്ങനെ എടുത്തിട്ട് ഓ മോനെ സീന്, ഈ മിറിണ്ടൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, സൂപ്പർ സാധനം. അപ്പൊ ഞാൻ എന്താക്കട്ടെ, ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് ഇപ്പൊ വരാം. അപ്പൊ ഇനി സൗദി അറേബ്യൻ വീഡിയോസ് ആയിരിക്കും അടിപൊളി ഉണ്ടാവുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഒക്കെ സെറ്റ്. അപ്പോൾ ഷവായ ഇങ്ങനത്തെ ചോറുകളൊന്നും നാട്ടിൽ കിട്ടൂല. ഏ അപ്പോൾ കിട്ടുമെങ്കിൽ കിട്ടുന്ന സ്ഥലം ഒന്ന് കമ്മി. നമ്മൾ ചോറും ചിക്കനും സാധനങ്ങളെല്ലാം ഫിനിഷാക്കി, ചട്ടിനി ലേശം ബാക്കിയാക്കി. നമുക്ക് നല്ലൊരു ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, പ്രാർത്ഥിക്കണ്ടേ, പടച്ചോനെ ദൈവമേ എന്ന് ഇതേമാതിരി നല്ല ഫുഡ് കിട്ടണേന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ലോങ് നല്ല ഫുഡ് കിട്ടും. ഓക്കെ, എല്ലാവരും അങ്ങനെ പ്രാർത്ഥിച്ചോളി. ഓക്കെ, നമ്മൾ ഇവിടെ ഫുള്ള് ആൾക്കാർ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സ്പോട്ടാണ്. നിലത്തിരുന്നിട്ട് ഭക്ഷണം കഴിക്കുക. ഇവിടെ ടേബിളൊന്നുമില്ല. കണ്ടോ, ഇവിടെ എല്ലാവരും നിലത്തിരിക്കുകയാണ്. നൈസല്ലേ? ഞാനും നിലത്താ. നമ്മ നൈസായില്ലേ ഗൈസ്?